ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ദേവതിയാലിൽ എന്ന സ്ഥലത്താണുള്ളത്. ഇന്ന് ഇവിടെ വന്നത് ഏകദേശം 80ഓളം വർഷം പഴക്കമുള്ള ഒരു തൊഴിൽ, കൃഷി ആവശ്യം ഉപകരിക്കുന്ന ഒരുപാട് എക്യുപ്മെൻറ്റ്സ്, കത്തി, കാസ്, കൈക്കോട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് റിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തും. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് പോകാം. നിങ്ങളെ പേരെന്തേനി?
പേര് ഉണ്ണികൃഷ്ണൻ, തേഞ്ഞിപ്പലം.
ആ, ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ടൊക്കെ?
79-ലാണ് ശരിക്കും പണി തുടങ്ങിയിട്ടില്ലേ.
നിങ്ങൾ തുടങ്ങിയിട്ട്?
ആ, ഞാൻ തുടങ്ങിയിട്ട് SSLC പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പണിക്ക് ഫുള്ളായിട്ട് തിരിഞ്ഞത്. അതിൻ്റെ മുമ്പ് ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ അവിടെ തന്നെ ഉണ്ടാവും. അന്ന് പിന്നെ അച്ഛനും ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. 79-ലാണ് അച്ഛൻ മരിക്കുന്നത്.
ഓക്കെ,
അച്ഛൻ മരിച്ചതിൻ്റെ ശേഷം പിന്നെ ഏട്ടനും ഞാൻ തന്നെ അവിടെ പഠിക്കണ്ടായിരുന്നു.
നിങ്ങൾ ഏറ്റെടുത്ത്. ആ ആ ഹാ ഹാ.
ഞാനും ഏട്ടനുണ്ടായിരുന്നു, സോമേട്ടൻ എന്നറിയും.
ഏട്ടനും മരണപ്പെട്ട്.
ആ ഏട്ടൻ മരണപ്പെട്ടിട്ട് ഇപ്പോൾ 5 കൊല്ലമായി.
അത് ശരി. അച്ഛനും ഏകദേശം ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം എത്ര?
അച്ഛൻ ഞങ്ങൾ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതലൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ഛൻ അവിടെ ഉണ്ടാവും. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ അവിടെ 45 കൊല്ലമായി.
ഓ ഓ.
45 കൊല്ലമായി. എൻ്റെ ചെറുപ്പത്തിൽ അറിഞ്ഞ അച്ഛൻ നാടിട്ട് പോണൊക്കെ ഒരു ജോലി ചെയ്യുന്നു.
ആ
അത് ഞങ്ങൾ ശരിക്ക് ഓട്ടുപാത്രത്തിൻ്റെ പണിക്കാരാണ്.
ആ
ഈ ഓട്ടുപാത്രത്തിൻ്റെ പണിയിൽ എന്തൊക്കെയോ പിന്നെ കുറേ വീഴ്ചകളൊക്കെ വന്നിട്ട് അച്ഛൻ നാടിട്ട് പോയി. പിന്നെ കുറേ കടങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അച്ഛൻ നാടിട്ട് പോയി. പിന്നെ നാട്ടിൽ സെറ്റിലായിട്ട് പിന്നെ ഈ പണിയാണ് തുടങ്ങുന്നത്.
ഓക്കെ.
അത് വീട്ടിലാണ് ആദ്യം ഉണ്ടായിരുന്ന പണി.
ആ ആ
പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങാടിക്കേണ്ടി കയറിയതാണ്.
ആ.
പിന്നെ അങ്ങാടിയിൽ അങ്ങനെ പോന്നു, അങ്ങാടിയിലായി പണി, അങ്ങനെ പോന്നു.
ഒറ്റക്കാണല്ലോ ഈ സഹായിക്കാനൊക്കെ ആരെയുണ്ടോ?
ആ, ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. ആദ്യമൊക്കെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ജ്യേഷ്ഠൻ മരിച്ചപ്പോൾ ഏകദേശം 4-5 കൊല്ലമായി.
ആ ആ ഓക്കെ. ആ
ആ സമയത്ത് ഏട്ടനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. പിന്നെ വരുന്നവരിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ തിരിച്ചു തരാൻ ആളുണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ബ്ലോവറുണ്ട്.
ആ ആ. പക്ഷെ എന്നാലും അമൃത് അടിക്കാനൊക്കെ നമ്മൾ തന്നെ നല്ല വർക്കാണല്ലോ അല്ലേ?
ആ, ആമറടിക്കാനൊക്കെ നമ്മൾ സ്വയം ചെയ്യും. ആ
കൈക്കൊക്കെ ഒരു
ആ, പിന്നെ ഇപ്പം അടുത്ത തലമുറ ഒന്നും ഇതിൽ വരാനില്ല. മക്കളുണ്ട്, മക്കളൊന്നും ഇപ്പം ഈ പണിക്ക് വരില്ല.
ആ ഇപ്പോഴുള്ള തലമുറ ഒന്നും.
ആ, ഓരോ ഇപ്പം ഇതിന് കിട്ടില്ല.
അത് ശരി. ഇതിപ്പോ എന്താ ചെയ്യുന്നത്?
ഇതിപ്പം നമ്മൾ ഈ അരിഭാഗത്തേക്ക് പിടിയിട്ടാണ്.
ആ, പിടിയിട്ടണല്ലേ.
ഇതിപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇതിന് സൂട്ടാക്കി എടുക്കണം. അതൊക്കെ അതിൻ്റെ പണി. അത് പണി നടന്നു കൊടുക്കുക.
ഇതെന്ത് മരാണ്?
ഇത് കാഞ്ഞിരാണ്, ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്
ആ, കാഞ്ഞീര. ആ ആ ഒരു മരം തന്നെ പറ്റുള്ളൂ അല്ലേ അതിന്?
കാഞ്ഞിര. പിന്നെ ആ മുമ്പ് കാലത്തൊക്കെ ഈ കാശാവിൽ പറഞ്ഞൊരു മരം ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അതാണ് ബെസ്റ്റ്, അതാണ് അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി.
പിന്നെ കാഞ്ഞിരം.
ഇപ്പൊ ഈ മെഷീനറി ഒക്കെ കുറെ അല്ലേ?
ആ, അതിലിപ്പോൾ മെഷീനറി ഇഷ്ടം പോലെ മെഷീനറി ഉണ്ട്.
ഇപ്പൊ അധികവും ആ ഹാ ആ ആ അപ്പൊ അങ്ങനെ ഇത് വന്നുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇത് കുറവ് ഇത് വരുന്ന അങ്ങനെ ഉണ്ടോ?
ഇപ്പം മെഷീനറിയിലാണ് ഇപ്പം അധികം പണി. നമ്മളൊക്കെ പിന്നെ അധികം കൈപ്പണി തന്നെ അവിടെ ചെയ്യുന്നത്. ആ, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഈ കൽക്കോറിയാണ് അധികം ഉണ്ടായിരുന്നത് നാട്ടിൽ.
ഓക്കെ.
അന്ന് അതിൻ്റെ പണിയാണ് കൂടുതലുണ്ടാകുക. ഇപ്പോൾ പിന്നെ ആ കല്ല് പണിയൊക്കെ മെഷീൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം ആ ഒരു വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് നിർന്നുണ്ട്.
ആ, കുറഞ്ഞിട്ടുണ്ടല്ലേ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മൂസ.
ഇവിടെ തന്നെ സ്ഥലം?
പിന്നെ പുത്തൂർ പള്ളിക്കൽ ഹൈസ്കൂളിൻ്റെ അടുത്ത്.
ആ, ഇവിടെ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് തന്നെ സാധനമൊക്കെ കൊടുക്കല്?
ആ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് നമ്മളെ സാധനങ്ങളൊക്കെ നന്നാക്കൽ, കൈക്കോട്ട് കത്തികൾ ഒക്കെ നന്നാക്കിക്കൽ ഇവിടുന്നാണ്.
നല്ല വർക്കാണോ?
നല്ല വർക്കാണ്. നമ്മളെ ജോലിക്കാരനും കൂടിയാണ്.
ആ ശരി.
എത്രയോ കാലമായിട്ട് ഇവരെ അച്ഛൻ്റെ കാലത്തൊക്കെ നമ്മൾ അന്ന് മുതലേ നമ്മളിവിടെ തന്നെ ഇരുമ്പ് കൊടുത്തിട്ട് പണിയെടുപ്പിക്കൽ.
ആഹാ, അത് ശരി. കുറേ കൊല്ലങ്ങളായി ആയിട്ട്.
കുറേ കൊല്ലങ്ങളായിട്ട് ഇവരെ ഇരുന്ന് തന്നെ. ഇപ്പം ഉണ്ണിയേട്ടൻ തന്നെ അച്ഛൻ്റെ കാലത്ത് തന്നെ ചെറിയ പണിയൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം അവരാണിപ്പോൾ ഈ പണിയൊക്കെ കൊണ്ടു നടക്കണത്.
ആ ആ
ഞങ്ങളാ ഭാഗത്തു നിന്നൊക്കെ ഏറിയ ആൾക്കാർ ഇങ്ങനെ ഇങ്ങോട്ടാണ് കൊണ്ടുവരിക.
ഇങ്ങോട്ടാ അല്ലേ?
നമ്മളൊക്കെ അറിവിലുള്ള ആയുധമൊക്കെ നമ്മളിങ്ങോട്ട് വിടും.
ഇപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നശിച്ചു പോവുകയാണല്ലോ അല്ലേ?
ആ നശിച്ചു പോവുകയാണ്. ഇപ്പോൾ അതിങ്ങനെ ആരും ആയുധങ്ങളൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് പെട്ടെന്ന് ഇപ്പം നമ്മൾ നഷ്ടം കൊണ്ടും വാങ്ങണമാതിരി തന്നെ ആക്കാണ്ട് അന്നേരത്തെ ഉപയോഗം കഴിഞ്ഞാണ്ട് വേസ്റ്റാക്കി കളയുന്ന ഒരു സ്വഭാവമാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ, ഒഴിവാക്കുകയാണല്ലേ? ആ, മെഷീനറി വന്നോടുകൂടി. ആ
ആ മെഷീനറി വന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഇപ്പം നല്ല ഇരുമ്പൊക്കെ ആകുമ്പോൾ നമ്മളെ കൊണ്ടുവന്ന് ഇവിടെ കിടന്നിട്ട് കാച്ചിയെടുത്ത് എന്തായാലും ഒരു പുതിയതിൻ്റെ ഉപകാരം നടക്കും.
അത് ശരി. ആ, അത് അങ്ങനെ ചെയ്യാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ അങ്ങനെ ചെയ്യാണ് ഏറ്റവും നല്ല. നല്ല ഇരുമ്പാണെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാൻ കുറേ കാലം ഉപയോഗിക്കാം.
ആ, കുറേ കാലം ഉപയോഗിക്കല്ലേ? അതെ
മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുമ്പ് മോശമാവും നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്നത്.
അതെ. ആ ആ ആ.
അവരിപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ അവർക്കിത് മുതലാവണ്ടേ. അപ്പോൾ അതുകൊണ്ടിപ്പം നമ്മളിപ്പോൾ ഒരു ആയുധം വാങ്ങണ വില ഇപ്പം ഇവിടെ ഉണ്ണിയേട്ടന് പണിയെടുത്ത് വരുമ്പോഴേക്കും നമ്മൾ എല്ലാ ഇതും നമുക്ക് വില വരും. എന്നാലും ഇതാണ് സാധനം നന്നാകുക.
ഉണ്ണിയേട്ടാ, ഇതിപ്പോ ഞാൻ നിങ്ങളെ സ്ഥലത്ത് തീരാണ് ഫസ്റ്റ്.
ആ ആ ആ
ഇതിപ്പോ എന്താ ഫസ്റ്റ് നിങ്ങൾ ചെയ്യണേ?
ഇത് മൂർച്ചയാക്കണം. ഇത് ചുട്ടിരാകുക എന്നറിയും.
ആ,
ഇതാദ്യം ഇതിൽ അടുപ്പിലിട്ടിട്ട് ഇത് ചൂടാക്കി നല്ല പഴുപ്പിക്കും. പഴുപ്പിച്ചിട്ട് അടിച്ചിട്ട് ഇങ്ങനെ വായി കനം കുറയ്ക്കണം.
ചൂടാക്കി പോയി. ആ ഓക്കെ.
അങ്ങനെ കനം കുറച്ചിട്ട് ഒക്കെ ലെവലാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അരം കൊണ്ട് രാവണം. ആയിട്ട് വായൊക്കെ ഒപ്പിക്കണം, മൂർച്ച കൂട്ടണം.
ആ ആ, മൂർച്ചം കൂട്ടുക. ആ ഓക്കെ. അതാണ് ഇപ്പൊ നടന്നു കൊടുക്കുന്നത്.
അതാണ് ഇപ്പോൾ നടക്കുന്നത്.
ഓക്കെ. ചൂടാക്കി അടിച്ച് പരത്തിയിട്ട്.
അടിച്ച് പരത്തിയിട്ട് ഇത് പണി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ടെമ്പറാക്കണം.
ആ ആ, അതെങ്ങനെയാണ് ഇത്?
അത് പിന്നെ അത് പഴുപ്പിച്ചിട്ട് വെള്ളത്തിൽ മുക്കുക.
ആ ഓക്കെ. ഇപ്പൊ കഴിഞ്ഞു. ഇതാണിപ്പോ അല്ല, ഇനി ചൂടാക്കും, ടെമ്പർ ആക്കണോ അല്ലേ?
ഇനി ഇത് ടെമ്പറാക്കണം.
ടെമ്പറാക്കാറ് ഇത് തീയിട്ട് ചൂടാക്കിയിട്ട്.
ആ, തീരിട്ട് പഴുപ്പിച്ചിട്ട്.
ആ, നല്ല മൂർച്ചുണ്ട് തൊട്ടപ്പോ തന്നെ. നല്ല നല്ല.
ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത്?
ഇപ്പോൾ ഇവിടെ അധികം റിപ്പയർ പണിയുള്ളൂ. ഈ കാർഷിക ഉപകരണങ്ങളുണ്ടല്ലോ, കൈക്കോട്ടി, പിക്കാസ്, അതുപോലെ അരിവാത്തി ഒക്കെ മുറിച്ച് വിട്ടുക.
ആ ആ ആ ആ
പുതിയതായിട്ട് നിർമ്മാണം ഇപ്പം ഇല്ല.
ആ ആദ്യം കണ്ടായിരുന്നല്ലേ?
ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ അച്ഛനുള്ള സമയത്തും പിന്നെ നമ്മൾ നല്ല സമയത്തൊക്കെ നമ്മൾ ഈ ലീഫൊക്കെ അടിച്ചിട്ടാണ് ഉണ്ടാക്കുക.
ആ ആ ആ ആ അപ്പൊ നല്ല ഹാർഡ് വർക്കാണ്.
അതൊക്കെ നല്ല ഹാർഡ് വർക്ക് വരുന്ന പണിയാണ്. അപ്പോൾ അത് ഒറ്റയ്ക്ക് ഇപ്പം നടക്കില്ല.
ആ
കൈക്കോട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ഇതടിച്ച് ചുരുക്കി കൊണ്ടുവരുന്നു.
ആ
അതെല്ലാം ഹാർഡ് വർക്കുള്ളൊരു പണിയാണ്.
ആ ശരി. അപ്പൊ പുതിയത് വാങ്ങി നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല.
അതിന് ഇതിങ്ങനെ കൊണ്ടുവന്നാകുമ്പോൾ കൊത്താൻ പറ്റില്ല, ഇത് മൂർച്ചുണ്ടാവില്ലല്ലോ, ഇങ്ങനെ അങ്ങനെ ആയിട്ട് നിൽക്കല്ലേ.
അത് ശരി. ആ ഓക്കെ. ആ ആ ആ
അപ്പം മണ്ണിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ
ഇതിപ്പോ പുതിയ ഒരു കൈക്കോട്ടാണിത്.
ആ ഇതേ കൈക്കോട്ടാണ് കടയിൽ കിട്ടുന്നത്.
ആ ഇതിപ്പോ ഈ ലെവലിലേക്ക് ആക്കണല്ലേ?
ഇത് പറഞ്ഞാൽ ഇത് നമ്മൾ പണിത് തരുമ്പോൾ ഇങ്ങനെ ആവും.
ആ ഈ ലെവലാകുമ്പോൾ അത് മൂർച്ചാവുന്നത്. അത് ശരി.
അപ്പോഴേ നമ്മളെ നാട്ടിൽ കൊത്താൻ പറ്റുള്ളൂ.
ആ കൊത്താൻ പറ്റുള്ളൂ അല്ലേ?
നമ്മളാട്ടെ ഈ ചരലുള്ള പ്രദേശമാണല്ലോ.
ആ അതെ അതെ. ആ ആ
ഇല്ല പൂഴി സ്ഥലത്താ വെച്ചാൽ ഇങ്ങനെ തന്നെ നന്നാക്കിയാൽ മതി.
ആ ആ പൂഴിയുള്ള സ്ഥലമാണെങ്കിൽ ഇതന്നെ മതിയല്ലേ അല്ലേ?
ആ അതന്നെ മതി. ഇപ്പം നമ്മളെ നാട്ടിലാകുമ്പോൾ അങ്ങനെ ആ മണ്ണിലേക്ക് ഇറക്കം.
ആ അത്യാവശ്യം ഇത് ആ കളക്കാനൊക്കെ കഴിയൂല. നിങ്ങളെ പേരെന്താ ഇനി?
പേര് രാജൻ.
രാജൻ. കൊടുക്കല്
ആ, ഒരച്ഛനുള്ള കാലത്തെ.
ഇവിടെ തന്നെ. നല്ല വർക്കാണല്ലേ?